സുഹൃത്തെ, ജീവിതത്തിൽ എപ്പോഴെങ്കിലും ആരുടെയെങ്കിലും തള്ളിപ്പറയലിന് ബലിയാടായവരാണോ നിങ്ങൾ? എനിക്കറിയാം ആ വേദന, അത് അതിഭയങ്കരമാണ്. ഹൃദയം കീറി മുറിഞ്ഞു പോകും. സ്വന്തം മക്കൾ തള്ളിപ്പറഞ്ഞ ഒരമ്മയുടെ വേദന കഴിഞ്ഞ ദിവസം എന്നോട് പങ്കുവച്ചിരുന്നു. ചരിത്രത്തിലെ ഏറ്റവും വലിയ തള്ളിപ്പറയലിന്റെ ഉടമ പീറ്റർ ആയിരുന്നു. നിന്നോടുകൂടെ മരിക്കേണ്ടി വന്നാലും ഞാൻ നിന്നെ തള്ളിപ്പറയില്ലെന്ന് പീറ്റർ ആണയിട്ട് ഗുരുവിനോട് പറഞ്ഞു. പക്ഷേ ജീസസ് പത്രോസിനോട് ഉടൻ തന്നെ പറഞ്ഞു, ഈ രാത്രിയിൽ തന്നെ കോഴി 2 വട്ടം കൂവും മുൻപ് നീ 3 വട്ടം എന്നെ തള്ളിപ്പറയും പീറ്റർ. ഇത്തിരി മണിക്കൂറുകൾ മാത്രം പിന്നിട്ട ശേഷം പത്രോസ് യേശുവിനെ തള്ളിപ്പറഞ്ഞു 3 പ്രാവശ്യം. മൂന്നാം പ്രാവശ്യവും തള്ളിപ്പറഞ്ഞ ഉടനെ യേശു പത്രോസിനെ തിരിഞ്ഞൊന്ന് നോക്കിയെന്നാണ്. എന്തൊരു അർത്ഥവത്തായ നോട്ടമായിരിക്കും അത്. കണ്ണുകൾ പരസ്പരം സംസാരിക്കുന്നു. മണിക്കൂറുകൾക്ക് മുൻപാണ് മുന്നറിയിപ്പ് കിട്ടിയത്. എന്നിട്ടും ഗുരുവിനെ തള്ളിപ്പറഞ്ഞു പോയി പത്രോസ്. ആ നോട്ടം ഏറ്റ ഉടനെ പത്രോസ് പുറത്തേക്ക് ഓടിപ്പോയി അതിദുഃഖത്തോടെ കരഞ്ഞെന്നാണ്. 3.5 വർഷം രാവും പകലും ഒരുമിച്ച് ഊണിലും ഉറക്കത്തിലും നടന്നവനാണ്. വള്ളവും വലയും വീടും കുടുംബവും സ്വാതന്ത്ര്യവും എല്ലാം വിട്ട് ജീസസിന്റെ വിളി കേട്ട് പിന്നാലെ വന്നവനാണ് പീറ്റർ. മരണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റത് ഉൾപ്പെടെയുള്ള മഹാത്ഭുതങ്ങൾക്ക് സാക്ഷിയായവനാണ്. എന്നിട്ടും ജീസസിന്റെ മുന്നറിയിപ്പ് കിട്ടിയ അന്ന് രാവിലെ തന്നെ യേശുവിനെ തള്ളിപ്പറഞ്ഞു. നമ്മുടെ ചുറ്റിലും എന്തെന്ത് തള്ളിപ്പറയലുകളാണ് ദിവസവും നാം കാണുന്നത്. ആത്മബന്ധങ്ങളുടെയും രക്തബന്ധങ്ങളുടെയും ചരടിനാൽ ആഴത്തിൽ പരസ്പരം ബന്ധിക്കപ്പെട്ടവരായിട്ടും എന്തുകൊണ്ടാണ് തള്ളിപ്പറയുന്നത്? വീടും നാടും രക്തബന്ധങ്ങളും വലിച്ചെറിഞ്ഞ് പിന്നാലെ ഇറങ്ങിത്തിരിച്ച കാമുകിയെ തള്ളിപ്പറയുമ്പോൾ ചിന്തിക്കുന്നുണ്ടോ അവളുടെ ഹൃദയം ഛിന്നഭിന്നമായി പോയത്? വീട്ടുകാരുടെയും നാട്ടുകാരുടെയും നടുവിൽ വെച്ച് കൈപിടിച്ച് മരണം വേർപിരിക്കും വരെ ഒരുമിച്ചുണ്ടാകുമെന്ന വാക്ക് നൽകിയ ഭാര്യയെ വലിച്ചെറിയുമ്പോൾ, അവളോട് ക്രൂരത കാണിക്കുമ്പോൾ അവളുടെ ഹൃദയം തകർന്നു പൊടിഞ്ഞത് അറിഞ്ഞില്ലെന്നുണ്ടോ? തന്നെ ജീവനെ പോലെ കരുതിയ ഭർത്താവിനെ ജാരനു വേണ്ടിയും പണത്തിനു വേണ്ടിയും വഞ്ചിക്കുമ്പോൾ വഞ്ചിക്കപ്പെട്ടവന്റെ ഹൃദയം തവിട് പൊടിയായത് അറിയാതെ പോയോ? അർത്ഥവത്തായ ഒരു നോട്ടം മറ്റേയാളിന്റെ കണ്ണുകളിൽ നിന്ന് വരുന്നത് നേരിടാനാവാതെ ചളുങ്ങി ചുരുങ്ങേണ്ടി വരുന്ന എത്രയെത്ര സംഭവങ്ങൾ. ഒരു കാര്യവുമില്ലാതെ ഉടപ്പിറന്നവരിൽ നിന്നേറ്റ അവഗണന തകർത്ത് കളയാത്തവർ വളരെ കുറവാണ്.
മാതാപിതാക്കളിൽ നിൽക്കുന്ന വിവേചനം നമ്മളിൽ എത്രയെത്ര പേരെയാണ് മുറിപ്പെടുത്തിയിട്ടുള്ളത് ആഴത്തിൽ. അന്യരിൽ നിന്നുള്ളതിനേക്കാൾ സ്വന്തമെന്ന് വിശ്വസിക്കുന്നവരിൽ നിന്നുള്ള മുറിവുകളാണ് നമ്മളെ ഏറെ വേദനിപ്പിക്കുക. സംസാരിച്ച് നേരെയാക്കാൻ പോയി കൂടുതൽ മുറിവേറ്റ് എന്നേക്കുമായി അകന്നകന്നു പോയവര് എത്രയോ പേരുണ്ട് നമ്മൾക്കിടയിൽ. അവഗണനയാണ് ഏറ്റവും മൂർച്ചയുള്ള ആയുധം. കഴിവതും അത് പ്രയോഗിക്കാതിരിക്കുക. ഓരോ വഞ്ചനയും ഓരോ തള്ളിപ്പറയലാണെന്ന് മറക്കരുത്. ഒരു നിമിഷം തിരിഞ്ഞൊന്ന് ചിന്തിച്ചേ, ഞാൻ ആരെയൊക്കെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്, വഞ്ചിച്ചിട്ടുണ്ട്. എന്നും ഒപ്പം കാണുമെന്ന് ഹൃദയത്തെ തൊട്ട് ആണയിട്ടവർ, കൈയടിച്ച് സംസാരിച്ചവർ, തിരുത്താനാവുമെങ്കിൽ എത്രയും വേഗം തിരുത്തണം. ലജ്ജ വിചാരിച്ച് ഉൾവലിയരുത്. ഒരുപക്ഷെ പഴയതിനേക്കാൾ ഇരട്ടിയായി വീണ്ടും സ്നേഹിക്കാനാവും. വലിച്ചെറിയപ്പെട്ടവന്റെ തകർന്ന നോട്ടം നേരിടേണ്ടി വരുന്ന സാഹചര്യം ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ. Thank you for watching this video. വീണ്ടും കാണാം.